ഇതാ ഇവിടെ ഒരു കല്ലറ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള ആളുകളോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് പോലും ഇതാരുടെ കല്ലറയാണ് എന്നറിയില്ല.
ഇങ്ങനെ കരിങ്കല്ല് കൊത്തുന്ന ആളുകൾ കമ്മിയാണ്.
ഇല്ല, ചുരുക്കം ചില.
വളരെ ചുരുക്കമുള്ളൂ. ആ കട്ടൊന്ന് കാണിച്ചു കൊടുക്ക്, എത്ര നീറ്റായിട്ടാണ് കെട്ടിയിട്ടുള്ളത്.
ഇതാ ഇതൊക്കെ ചുമരിന്റെ വണ്ണം ഇത്രത്തോളം വണ്ണത്തിലാട്ടോ കണ്ടില്ലേ. 5000-ത്തോളം കുടുംബങ്ങൾ താമസിച്ച് ഇന്ന് വെറും 14 കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന Moolakkad എന്ന് പറയുന്ന ഒരു അതിമനോഹരമായ ഗ്രാമം. 5000-ത്തോളം കുടുംബങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇവിടെ ഇപ്പോൾ ഉള്ള ആളുകളും അതുപോലെ തന്നെ ഈ ഗ്രാമത്തിൽ നിന്നും പോയ ആളുകളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ആളുകളിൽ നിന്നും വെറും 14 കുടുംബങ്ങളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഈ ഗ്രാമത്തിലുള്ള സൗകര്യക്കുറവ് അതുപോലെ തന്നെ മറ്റു സാഹചര്യങ്ങൾ കാരണമായിരിക്കും അവർ ഈ ഗ്രാമം വിട്ടിട്ട് പോയിട്ടുണ്ടാകുക. തമിഴ്നാട്ടിൽ നീലഗിരി ജില്ലയിൽ ഓവാലി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഗ്രാമം കേട്ടോ. അപ്പോൾ Moolakkad എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ താമസിച്ചു പോയ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ.
അപ്പോൾ Moolakkad യാത്രയിലാണ്, വളരെ ദുഷ്കരമായ യാത്രയാണ്. പോകുന്ന വഴിയാണ് ഈ അമ്പലം ഞങ്ങളെ മുന്നിൽപ്പെട്ടത്, മാരിയമ്മൻ ആലയം. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ആളുകൾ കമ്മി ആയതുകൊണ്ട് പരിപാലനമൊക്കെ വളരെ കമ്മിയാണ്. ഏതായിരുന്നാലും മുന്നോട്ട് പോയി എത്ര കുടുംബങ്ങളുണ്ട്, എന്തൊക്കെയാണ് അവസ്ഥ നമുക്ക് കാണാം.
ഇതാ ഇവിടെ ഒരു കല്ലറ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള ആളുകളോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് പോലും ഇതാരുടെ കല്ലറയാണ് എന്നറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഒരു കല്ലറ, അവരിവിടെ ഉണ്ടായിരുന്ന സമയത്തെ ഒരു കല്ലറ ഇവിടെ ഉണ്ട് പറഞ്ഞു. നേരെ അപ്പുറത്ത് തന്നെ ഒരു കാഴ്ച ഉണ്ടോ, ചെറിയൊരു കോവിൽ കാണുന്നുണ്ട്. ആ കോവിലിലേക്ക് പോകുന്ന പാലം എന്താ ഒരു ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പാലാട്ടോ. കണ്ടോ നിങ്ങൾ? മുഴുവൻ പാടികളും കാട് പിടിച്ചിട്ടോ. ഈ ഒരു ഭാഗത്തുള്ള അത്യാവശ്യം ആളുകൾ താമസിക്കാൻ 2000 കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം പാടികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള പാടികളൊക്കെ ഇതുപോലെ കാട് പിടിച്ച് കാടിൻ്റെ ഉള്ളിലാണ്.
ബക്രാക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നോക്കണം, എന്താ പറയുക, ബക്രാക്കൊക്കെ ഇതുപോലെ.
ഒരുപാട് ജീവിതം അനുഭവിച്ച വ്യക്തിയാണ്.
പാടിയിൽ താമസിക്കുന്നവരാണ് അന്നേ.
ആ
ഇവിടെ എത്ര നോക്ക, വെട്ടുകല്ല് മാതിരി ഈ കരിങ്കല്ല് വെട്ടിണ്ടാക്കിയിട്ടാണ് ഈ പാടികളൊക്കെ ഉണ്ടാക്കി കണ്ടേ അല്ലേ?
ആ വെട്ടി ആ ഉണ്ടാക്കിയിട്ടില്ലല്ലേ? ആ
നോക്കാം, ഇന്ന് ഇങ്ങനെ കരിങ്കല്ല് കൊത്തുന്ന ആളുകൾ കമ്മിയാണ്, വളരെ ചുരുക്കമുള്ളൂ.
ഇല്ല, ചുരുക്കം ചില.
ആ കട്ടൊന്ന് കാണിച്ചു കൊടുക്ക്, എത്ര നീറ്റായിട്ടാണ് കെട്ടിയിട്ടുള്ളത്.
ഇതാ ഇതൊക്കെ ചുമരിൻ്റെ വണ്ണം ഇത്രത്തോളം വണ്ണത്തിലാട്ടോ കണ്ടില്ലേ, ഇങ്ങനെയാണുള്ളത്. പിന്നെ ഇവിടെ കെട്ട് നല്ല നീറ്റിൽ, ഇതൊരു സൈഡ് കെട്ടാണ്. റിവിറ്റ് കെട്ടുന്നതിന് പകരം അന്ന് ഇങ്ങനെയാണ് സിസ്റ്റം കെട്ടിയിട്ടുള്ളത്.
കരിങ്കല്ല് അടിച്ച് കെട്ടിക്കാണ്.
ഇത് പാടിയുടെ ബാക്ക് വശം കേട്ടോ. നേരെ മുൻപിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് നമ്മൾ മുൻപിലേക്ക് പോകുമ്പോൾ ആണില്ലേ, ഇപ്പോൾ അത് വേറൊരു പാടിയാണ്, അതുപോലെ തന്നെ പുറത്ത് പാടില്ല. കണ്ടില്ലേ? നേരെ ഇതാണ് പാടിയുടെ ഹാള് കേട്ടോ. നേരെ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത പാടിയിലേക്കാണ് പോകുന്നത്. ഇവിടെയുള്ള അങ്ങോട്ടുള്ള പാടികളിലൊന്നും താമസമല്ല കേട്ടോ. ഇവിടെ ഈ ഒരു 2 റൂമിൽ മാത്രമാണ് ആളുകൾ താമസിക്കുന്നുള്ളൂ. അവരും കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഇട്ടെറിഞ്ഞു പോകും.
അപ്പോൾ ഇവരും പോകാൻ ഒരുങ്ങി നിൽക്കുക കേട്ടോ. കാരണം അത്യാവശ്യ സാധനങ്ങൾക്കൊക്കെ ഗൂഡല്ലൂർ ആണ് അവരെ ആശ്രയിക്കുന്നത്. ഇവിടെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ഗ്രാമത്തിൽ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഒരു ഹോസ്പിറ്റൽ വേണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഈ ഒരു ഗ്രാമത്തിലില്ല. അതിനെല്ലാം ഇവരെ ആശ്രയിക്കുന്നത് ഗൂഡല്ലൂരിനെയാണ്. അപ്പോൾ ഗൂഡല്ലൂരിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഉള്ള ഒരു 14 ഫാമിലി മാത്രമാണ് മൂലക്കാട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. ഈ ഒരു പാടിയുടെ ഉള്ളിൽ വന്നപ്പോൾ അവിടെ ഒരു ഫോട്ടോ കണ്ടു. ഇത് ഇവിടെയുള്ള ഈ പാടിയിലുള്ള ഒരു ആരെയോ ബന്ധുവാണ് തോന്നുന്നു. ഓരോ ഫോട്ടോ അവരിങ്ങനെ ചുമരിൽ സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി മുറം, തരത്തിലുള്ള മുറങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പം ഒന്നും ആരും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഇട്ടെറിഞ്ഞ് പോയി അവർ. അതുപോലെ തന്നെ കണ്ടില്ലേ ഈ ഒരു ഇതിലുണ്ട്. 14 കുടുംബങ്ങൾ മാത്രമാണ് ഇന്ന് താമസിക്കുന്നതെങ്കിലും അവർ ഉള്ള സ്ഥലത്ത് അവർ ഇതുപോലെ കൃഷികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ അത് ഇഞ്ചി കൃഷിയാണ് ഇവിടെ. ഇഞ്ചി കൃഷിയാണ് ഈ ഒരു ഭാഗത്ത് ചെയ്യുന്നത്. കാരണം ഇന്ന് ഈ എസ്റ്റേറ്റ് നോക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് അവർ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റൊരു കാഴ്ച നമ്മൾ കണ്ടു കേട്ടോ. കണ്ടില്ലേ, ദാ അവിടെ ഒരു ചെറിയൊരു അമ്പലമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരെ അപ്പുറത്ത് ചോലയാണ് കാണാൻ കഴിയുന്നത്.
അതായത് ഏകദേശം 20 കിലോമീറ്ററാണ് ഗൂഡല്ലൂരിൽ നിന്നും മൂലക്കാട്ടിലേക്കുള്ളത്. ബസ് എന്ന് പറഞ്ഞാൽ രാത്രി 8 മണിക്ക് ഒരു ബസ് അവിടുന്ന് പുറപ്പെടും, 9:30 മണിക്ക് ഇവിടെ എത്തും. അതേപോലെ രാവിലെ 6 മണിക്ക് ഇവിടുന്ന് തിരിച്ചു പോവുകയും ചെയ്യും. ഒരു കാലഘട്ടത്തിൽ 5000-ത്തോളം കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്ക് അദ്ദേഹത്തോടും ചോദിച്ചു നോക്കാം. அண்ணா, உங்கள் பேர் கொஞ்சம் சொல்லுங்கண்ணா.
மாரியப்பன்.
மாரியப்பன். உங்களுக்கு எத்தனை வயசாச்சுங்க?
எனக்கு 63.
63 வயசாச்சு. நீங்கள் பிறந்தது எல்லாமே இங்கே தான்.
இங்கே தான்.
ഇവർ മാരിയ പേര്. ഇവർ ജനിച്ചതും ഒക്കെ വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്.
இங்கே தான்.
63 വയസ്സായി. എത്തனை இயர் முத வந்து எத்தனை குடும்பம் இருந்தீங்க இங்கே?
முதல்ல 5000 குடும்பம் இருந்துச்சு.
5000 குடும்பம்.
5000 குடும்பம்.
இப்போ எத்தனை குடும்பம் இருக்காங்க?
இப்போ 14 குடும்பம் இருக்குது.
14 குடும்பம்.
നമ്മളിവിടെ വന്നപ്പോൾ ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
என் பேர் ராஜா.
രാജൻ. രാജേട്ടന് നമ്മളോട് ഒരുപാട് സഹകരിച്ച് നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരാട്ടോ ഇവിടെ ഉള്ള ആളുകളൊക്കെ. എന്തായാലും ഫോണ് മറ്റേ ചാർജ് തീർന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ അടുത്ത് അതിനെന്താ നമ്മളെ വീടല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഏട്ടനും കൂടി വരാതെ അത്രയും വിശ്വാസത്തിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞയച്ചു.
வாங்க, அப்படியே வாங்க.
അപ്പോൾ ചാർജ് കുത്താനുള്ള സോക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കുത്തി വെക്കാണ്. ഏട്ടാ thanks, ഒരുപാട് thanks.
சரி சரி.
അപ്പോൾ എത്ര വർഷമായി ഇവിടെ?
நான் 98ல் வந்து உங்களோட வந்து 98ல் உங்களோட.
98-ല് ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ. ഇവിടെ കണ്ടില്ലേ ഇവര് രണ്ടാളെ താമസം.
டிரைவரும் கண்டக்டரும்.
ആ ഓക്കെ ഓക്കെ.
ഇവിടെയുള്ള പാടികൾ വേറൊരു മോഡലാട്ടോ. ഈ ഒരു ഭാഗത്തുള്ളത് നല്ല അടിപൊളിയൊരു വരാന്ത, പിന്നെ റൂമ്. ഇവിടെയുള്ള റൂമിലേക്കൊന്ന് കയറി നോക്കാം. ഇതിലൊക്കെ ആരും താമസമല്ല കേട്ടോ. പാടിയുടെ ഓടിൻ്റെ മുകളിലൊക്കെ പുല്ല് കാര്യങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ.
ഈ പാടിയിലൊക്കെ
ഇവിടെ ആനക്കുള്ള ഒരു സോളാർ സിസ്റ്റം ഇവിടെ ഇങ്ങനെ പാടിയുടെ ചുറ്റും കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോ ഒരു ഏട്ടനെ കണ്ടു. ഏട്ടാ, ഏട്ടന്റെ പേരെന്തായിരുന്നു?
நடராஜன்.
നടരാജൻ. ഇവിടെ എത്ര വർഷമായി?
அப்பா மேஸ்திரி, பழைய மேஸ்திரி.
ആ പഴയ മേസ്തിരി.
ஆ, அங்கேயே தாமசம் செஞ்சதா.
ആ ആ ആ എങ്കതാ.
ஆ, ഇവിടെ തന്നെ. ഞാൻ கிட்டத்தட்ட அப்போ 49ல் வந்திருக்கு.
എത്ര വർഷമാச்சு? ആമാ.
49-ല്.
ஆமாம்.
ഇത്
நாங்களும் இവിടെயே ஜனிச்சிட்டு இവിടെயே.
ആ 60 വർഷത്തിന്റെ മേലെ കഴിഞ്ഞു അല്ലേ ഇവിടെ?
60 வயசுக்கு மேலே. ஆ.
ആ, ഇപ്പോഴും എസ്റ്റേറ്റിലെ ജോലി?
ஆ, சரி.
ആ
അയ്യൂബ് ഉസ്താദിന്റെ അപ്പാനെ തെരിയുമാ? ബാവ.
ஆ, தெரியும் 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 தெரியும்.
ആ
ம்.
ബാവ.
அவர் குள்ளவா தானே?
ആ ആ
ആ അതെ അതെ അതെ.
அவர் பையன் உஸ்தா.
ഉസ്താദ്. ആ
ஆ, தெரியும்.
ആ, അപ്പോൾ ഇവിടെ ഒരുപാട് വർഷങ്ങൾ ഉണ്ടായിരുന്ന ആളെന്നെ കേട്ടോ അത്.
ஆ. அவர் வாத்தியார் தானே?
ആ അതെ അതെ അതെ.
വാദ്യാറ്.
ஆ. சித்து என்ன செய்கிறாங்க? சித்து தானே அவங்க அம்மா பேர்?
ആമാ ആമാ ആമാ.
சித்து. ம், அது எங்கே?
ഇവിടൊക്കെ ഫുള്ള് പാടികളെ ഒരു കാഴ്ച കേട്ടോ കാണാൻ കഴിയുക. വന്നു കഴിഞ്ഞപ്പോൾ അതാ ഇവിടെ ഒരു കാഴ്ച കണ്ടു, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഇത് ഇവിടെ ഉള്ള ആരോ ഒരാള് നട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിലാണെങ്കിൽ തുരുതുരാനുണ്ടായിക്കണ്. ഇവിടെ ഒന്ന് നോക്കിയ മക്കളെ, ഇവിടെ കണ്ടോ, ഓറഞ്ചാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഫുള്ള് നാരങ്ങ ഒരുപാടുണ്ട്. അത്യാവശ്യത്തിന് നാരങ്ങ ഉണ്ട് കേട്ടോ. എന്തല്ലേ ഇതൊന്ന് പറിക്കാനും കഴിക്കാനും ആരുമില്ല ഇവിടെ. കാരണം എല്ലാ ആളുകളും ഇവിടുന്ന് ഇട്ടെറിഞ്ഞ് പോയി. കണ്ടില്ലേ, അതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരുപാടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാല് ഒറ്റ മരമേ ഉള്ളൂ. പക്ഷെ ഇതുമൊന്ന് പറിക്കാൻ ആരുമില്ല, ആർക്കും വേണ്ട ആ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇന്നും ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആ ഒരു 14 ഫാമിലി ആണെങ്കിൽ 14 ഫാമിലി. ഈ ഒരു ഭാഗത്തൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്, ആനകൾ വരും. എന്നിട്ടും ഇവിടെ അവർ ചെറിയൊരു സോളാർ സിസ്റ്റം വെച്ചിട്ട് ഒരു ചെറിയ എർത്ത് കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. എന്നാലും ആന വന്നിട്ട് ഇവിടെ ഭയങ്കര ശല്യമാട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ആന വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ ഇവിടെയുള്ള ഓരോ പാടികളുടെ അവസ്ഥ. ഇന്ന് ചുരുക്കം ചില ഫാമിലികൾ ഈ ഒരു പാടിയിൽ ഒരു ഫാമിലി മാത്രമാണ് താമസിക്കുന്നത്. ബാക്കിയുള്ള ഇതിലൊന്നും ആളുകളില്ല. ഇവിടെയുള്ള പഴയ ഓരോ ബിൽഡിങ്ങുകളും പൊളിഞ്ഞു തുടങ്ങി. കണ്ടില്ലേ, അവിടെയൊക്കെയുള്ള ഓരോ ബിൽഡിങ്ങുകളും കാലപ്പഴക്കം കാരണവും ഉപയോഗശൂന്യം കാരണമൊക്കെ പൊളിഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ലൈൻസിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടില്ലേ.
മൂലക്കാടിൻ്റെ ഏറ്റവും എൻഡ് ഭാഗത്തുനിന്ന് നമുക്ക് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച കേട്ടോ. കണ്ടില്ലേ, പാടികളുടെ ബാക്ക് വശങ്ങളും കാര്യങ്ങളാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ വലിയൊരു മല തന്നെയാണ്. മലയുടെ ചോട്ടിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ മൂലക്കാട് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു. പക്ഷെ ഇന്ന് കാട് മൂടിക്കിടക്കുന്ന ഒരു ഭയാനകമായ രീതിയിലുള്ള ഒരു ഗ്രാമം കൂടിയാട്ടോ. അപ്പോൾ ആ ഗ്രാമത്തിലെ വൈൻഡപ്പായ ഒരു അവസാന ഭാഗമായ പള്ളിയുടെ മുമ്പിൽ നമ്മളെത്തി. അപ്പോൾ നമുക്കറിയുന്ന സുഹൃത്തുക്കളോട് നമ്മൾ ചോദിച്ചു നോക്കി, ഈ പള്ളിയും കാര്യങ്ങളൊക്കെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പള്ളിയും മദ്രസൊക്കെ തൊട്ടടുത്താണ് ഉണ്ടായിരുന്നത്, അതിനെ തൊട്ട് ചേർന്നിട്ട് തന്നെയാണ് ഖബർസ്ഥാൻ ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ ഒരു ഗ്രാമത്തിൽ വന്നതാണ്. ഇവിടെ താമസിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. അവരെ വേണ്ടപ്പെട്ട ആളുകൾ, വാപ്പ, ഉമ്മ, അനിയന്, ജ്യേഷ്ഠന്, മക്കൾ, ഇങ്ങനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരുപാട് ആളുകൾ മറവിട്ട് കിടക്കുന്ന ഖബർസ്ഥാനും ഈ ഒരു ഭാഗത്താണെന്ന് അറിഞ്ഞപ്പോൾ അവരെ ആരെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഒരു ഫാത്തിഹ ചെയ്തിട്ട്, കാരണം നമ്മളെ മുൻ തലമുറയാണല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വളർന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദുആയും ഒരു ഫാത്തിഹയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ദുആ ചെയ്ത് പോകാം എന്ന് കരുതിയപ്പോൾ നമുക്ക് ആ ഖബർസ്ഥാൻ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അറിയുന്ന ആളുകൾ, ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ചു പോയ ആളുകൾ എവിടെയാണെന്നൊന്ന് വ്യക്തമാക്കിയിട്ട് നമുക്ക് തരണം. എന്തായാലും നമ്മളിവിടെ വന്നപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതിയിട്ടുണ്ട്, അവർക്ക് വേണ്ടി ചെറിയൊരു ദുആ ചെയ്തിട്ടുണ്ട്. എവിടെയാണെങ്കിലും അവരുടെ ഹളറത്തിലേക്ക് എത്തുമല്ലോ.
സുഹൃത്തുക്കളെ, ഈ ഒരു ഗ്രാമത്തെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കൂട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇതിന് മുമ്പ് മൂലക്കാട് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൻ്റെ മറ്റു നല്ലൊരു വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ആ വീഡിയോക്കൊന്ന് പോയിട്ട് കാണുക. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.